അപ്പോൾ മുദ്ഗതാളി ഗതവ്യാളി ഭഗ്നാസി സന്താന കരോ രസോന, ഏറ്റവും നല്ലൊരു ഔഷധമാണ് വെളുത്തുള്ളി. ഭഗ്നാസി സന്താന കരോ രസോന എന്ന് പറഞ്ഞാൽ വെളുത്തുള്ളി എല്ലുകളെപ്പോലും അത് ഒട്ടിച്ചേർക്കാൻ, ഒടിഞ്ഞ എല്ലുകളെപ്പോലും അത് ഒട്ടിച്ചേർക്കുവാൻ, ഈ ഒടിഞ്ഞ എല്ലുകളുടെ ഭാഗത്ത് കോശങ്ങൾ, പ്രത്യേകമായ കോശങ്ങൾ വന്നിട്ടാണ് പിന്നെയും അത് എല്ലുകളായി അത് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത്. അപ്പോൾ ആ എല്ലുകൾ ആകുന്നതിന്, ഒടിഞ്ഞ എല്ലുകൾ ചേരുന്നതിന് ഏറ്റവും നല്ല ഒരു സാധനമാണ് ഭഗ്നാസി സന്താന കരോ രസോന എന്ന് പറഞ്ഞാൽ അത് ഈ വെളുത്തുള്ളി എന്ന് പറയുന്നത്. അത് സർവത്ര വർജയൽ, അത് സർവത്ര വർജയൽ എന്ന് പറഞ്ഞാൽ അമിതമായി ആഹാരം കഴിക്കരുത് ഒരു കാരണവശാലും. ഇതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളോട് ഉപദേശിക്കുന്ന കാര്യങ്ങളാണ്. ഇന്നിപ്പോൾ ഏറ്റവും കൂടുതൽ പ്രശ്നമുണ്ടാകുന്ന ഒരു ആഹാര ശൈലിയുടെ ഒരു രീതിയാണ് ഈ ഈ ഈ ഇഷ്ടം പോലെ ആഹാരം കഴിക്കുക. അത് സർവത്ര വർജയിൽ, ധാരാളം ആഹാരം കഴിക്കുക എന്ന് പറയുന്നത് നമുക്ക് യഥാർത്ഥത്തിൽ നല്ല ഒരു കാര്യമല്ല. നാസ്തിമൂലം അനൗഷധം, നാസ്തിമൂലം അനൗഷധം എന്ന് പറഞ്ഞാൽ ഔഷധ ഗുണമില്ലാത്ത ഒരു സസ്യവുമില്ല. ഇന്നല്ലാഹ അൻസല ദാഅ വദ്ദവാഅ, അള്ളാഹു സുബ്ഹാനഹു വതആല രോഗത്തെ സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ അതിന് മരുന്നും, ഏതൊരു രോഗമാണെങ്കിലും അതിന് മരുന്നുണ്ട് എന്ന് നൂറ്റാണ്ട് 14കൾക്ക് മുമ്പ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ഈ കാണുന്ന സസ്യങ്ങളിൽ നിന്നാണ് സകല ഇംഗ്ലീഷ് മരുന്നുകാരും അവർ മരുന്നുകൾ വേർതിരിച്ചെടുക്കുന്നത്. അതൊക്കെ അള്ളാഹുവിൻ്റെ വലിയ അപാരമായ കഴിവുകളാണ്. കാരണം ഒരേ മണ്ണിൽ നിന്ന് തന്നെയാണ് ആപ്പിൾ ഉണ്ടാകുന്നതും പല കളറുകളിലുള്ള ഓറഞ്ച്, മുന്തിരി, പല സാധനങ്ങളുണ്ടാകുന്നതും ഒരേ മണ്ണിൽ നിന്ന് ഒരേ ചാണകം വലിച്ചെടുത്ത് ഒരേ വളങ്ങൾ വലിച്ചെടുത്തിട്ടാണ് സുന്ദരമായ വാഴപ്പഴങ്ങൾ ഉണ്ടാകുന്നു. ഖുർആൻ ഫീ തൽഹിം മംദൂദ് വളില്ലിം മംദൂദ് ഒമാഇം മസ്കൂബ് എന്ന് സ്വർഗത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ പടല പടലയായിട്ട് പിടിച്ചു കിടക്കുന്ന അതിമനോഹരമായ വാഴത്തോപ്പുകളെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ഏതാ വാഴപ്പഴം, ഏത് പഴങ്ങളാണെന്നുണ്ടെങ്കിലും അത് മണ്ണിൽ നിന്നാണ് ഉണ്ടാകുന്നത്. ആ ഒരേ മണ്ണിൽ നിന്നാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ആ മണ്ണിൽ നിന്നുള്ള സസ്യങ്ങളെന്ന് പറയുന്നത് തീർച്ചയായിട്ടും അതിൽ നിന്നാണ് എല്ലാ ഇംഗ്ലീഷാണെങ്കിലും അതല്ല ആയുർവേദമാണെങ്കിലും അതല്ല ഇനി വേറെ യുനാനി ചികിത്സയാണെങ്കിലും എല്ലാ മരുന്നുകളും എടുക്കപ്പെടുന്നത് ഇതുപോലെയുള്ള സസ്യങ്ങളിൽ നിന്നാണ്. അപ്പോൾ ഇവിടെ പറയുന്നത് അത് സർവത്ര വർജയൽ നാസ്തിമൂലം അനൗഷധം. നാസ്തിമൂലം അനൗഷധം എന്ന് പറഞ്ഞാൽ സസ്യങ്ങളെന്ന് പറയുന്ന ഔഷധ ഗുണമില്ലാത്ത ഒരു സസ്യവും ഇല്ല എന്നുള്ളതാണ്. നവൈദ്യ, ഇത് ചിലപ്പോൾ ഇതിനകത്ത് പറയുന്ന ഈ അഷ്ടാംഗ ഹൃദയത്തിൽ പറയുന്നതെല്ലാം ശരിയാകണമെന്നില്ല, എന്നാൽ ഒരുപാട് ശരികളുണ്ട് എന്നതുകൊണ്ടാണ് ഇവിടെ പറയുന്നത്. നവൈദ്യപ്രഭുരായുഷ, വൈദ്യൻ എന്ന് പറയുന്നത് ആയുസ്സിൻ്റെ നാഥനല്ല. നവൈദ്യ, വൈദ്യനല്ല, പ്രഭുരായുഷ, ആയുസ്സിൻ്റെ നാഥൻ എന്ന് പറയുന്നത് ഒരിക്കലും വൈദ്യൻ അല്ല. മാതൃവൽ പരതാരാണി, അന്യ സ്ത്രീകളെ അമ്മമാരെ പോലെ നമ്മൾ കാണണം. ചിന്താവ്യാധി പ്രകാശായ, മനസ്സ് പുണ്ണാക്കിയാൽ ശമിച്ച രോഗം പുറത്തു വരുമെന്നാണ് ചിന്താവ്യാധി പ്രകാശായ. ഇതുപോലെ അഷ്ടാംഗ ഹൃദയം നമ്മൾ പഠിക്കുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. വ്യായാമച്ച ശനൈ ശനൈ എന്ന് പറഞ്ഞാൽ കുറച്ച് കുറച്ച് നമ്മൾ വ്യായാമം വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കണം. നമ്മൾ നായ്ക്കളെക്കുറിച്ച് അല്ലെങ്കിൽ സിംഹത്തെക്കുറിച്ചൊക്കെ ഭയങ്കരമായ ബോഡി ഭയങ്കരമായ കട്ടിയുള്ളതാണെന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ ഏറ്റവും കൂടുതൽ ധാരാളക്കണക്കിന് വ്യായാമം ചെയ്യുന്ന ജീവികളാണ് അവയൊക്കെ. എന്ന് പറഞ്ഞാൽ ഓട്ടം തന്നെ ഓട്ടം, ഓട്ടമല്ലാത്തൊരവസ്ഥ അതിനില്ല. മിക്കവാറും ഈ ഓട്ടം, കയറ്റം, ഭയങ്കരമായ ഓടലും വ്യായാമം, അതുകൊണ്ടാണ് ഇത്രമാത്രം അതിന് പവർഫുൾ ബോഡിയായിട്ട് വരുന്നത്. നമുക്കാണെങ്കിൽ ഈ വ്യായാമം കുറവാണ്. അത് പെട്ടെന്നൊരു ദിവസം വ്യായാമം ഉണ്ടാക്കിയെടുക്കുകയല്ല വേണ്ടത്. വ്യായാമച്ച് ശനൈ ശനൈ, പതുക്കെ പതുക്കെയാണ് വ്യായാമം ഉണ്ടാക്കി. സ്നാനം നാമ മനപ്രസാദനകരം ദുസ്വപ്ന വിധ്വംസനം. നല്ലവണ്ണം കുളിച്ചിട്ട് കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ അതിന് സ്നാനം നാമ മനപ്രസാദനകരം, നല്ല സുന്ദരമായ ഉറക്കത്തിന് കാരണമാകും. ദുസ്വപ്ന വിധ്വംസനം, നല്ല ഉറക്കം കിട്ടിക്കഴിഞ്ഞാൽ ദുസ്വപ്നങ്ങളും മാറുമെന്നുള്ളത്. ദുസ്വപ്നങ്ങൾ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ നമ്മുടെ ആത്മാവ്, ഒരു പകുതി ആത്മാവ് യഥാർത്ഥത്തിൽ സഞ്ചരിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെയൊക്കെ ഗ്രന്ഥങ്ങളിൽ പറയപ്പെടുന്നത്. അതുകൊണ്ടാണ് സ്വപ്നങ്ങൾ കാണുന്നത്. ദുസ്വപ്നം കണ്ടാൽ ഖുൽ യുസീബന ഇല്ലാ മാ കതബല്ലാഹു ലനാ ഹുവ മൗലാന വ അലല്ലാഹി ഫൽയതവക്കലിൽ മുഅ്മിനൂൻ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇടത് ഭാഗത്തേക്ക് തുപ്പുനീര് വീഴണമെന്നില്ല, 3 പ്രാവശ്യം തുപ്പണമെന്നൊക്കെ ഹദീസുകളിൽ നമുക്ക് കാണാവുന്നതാണ്. അങ്ങനെ ദുസ്വപ്നം എന്ന് വന്നിട്ട് അത് പറയുമ്പോൾ നമുക്കൊരു മനസ്സിന് വലിയതാണ്. ഖുൽ യുസീബന, നീ പറയില്ല യുസീബന ഇല്ലാ മാ കതബല്ലാഹു ലനാ, അള്ളാഹു നമുക്ക് വിധിച്ചിട്ടുള്ളതല്ലാത്തതൊന്നും നമുക്ക് സംഭവിക്കില്ല. സൃഷ്ടാവായ അള്ളാഹു, നമ്മളെ പരിപാലിക്കുന്ന അള്ളാഹു, നമ്മുടെ സ്നേഹഭാജനമായ അള്ളാഹു. ഖുൽ യുസീബനാ ഇല്ലാ മാ കതബല്ലാഹു ലനാ ഹുവ മൗലാന, അവനാണ് ഞങ്ങളുടെ യജമാനൻ, എല്ലാം അവൻ നോക്കിക്കൊള്ളും. വഅലല്ലാഹി ഫല്യതവക്കലിൽ മുഅ്മിനൂൻ. ഈ ആയത്ത് ഓതിയിട്ട് 3 പ്രാവശ്യം ഇടത്തേക്ക് തുപ്പണം. ആയത്തിൽ കുറിച്ച് ഓതിയിട്ട് കിടന്നാൽ വലിയ പ്രശ്നമൊന്നും വരത്തില്ല. ആയത്തിൽ കുറിച്ച് ഓതി ഇനി ആരെങ്കിലും സംസാരിച്ചു പോയി പിന്നെ ഒന്നുകൂടെ ആയത്തിൽ കുറിച്ച് ഓതിയിട്ട് ഓതോടുകൂടി കിടന്നു കഴിഞ്ഞാൽ ഒരു പ്രശ്നവും വരാൻ പോകുന്നില്ല. നസ്നാനം അജരേത് ഭുക്ത, നസ്നാനം അജരേത് ഭുക്ത, ഊണ് കഴിഞ്ഞാൽ ഉടൻ കുളിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അതൊക്കെ പണ്ട് പറയുന്ന കാര്യങ്ങളാണ്, അതൊക്കെ ശ്രദ്ധിക്കണം. ഇന്ന് ചെറുപ്പക്കാർക്കതൊന്നും സമയമില്ല, ശ്രദ്ധിക്കാൻ സമയമില്ല. യഥാർത്ഥത്തിൽ ശരീരമെന്ന് പറയുന്നത് ഈ നമ്മുടെ അന്നനാളത്തിലേക്ക് ആഹാരം ചെന്ന് കഴിഞ്ഞാൽ തന്നെ വലിയ ഹൈഡ്രോക്ലോറിക് ആസിഡ് ഉൽപ്പാദിപ്പിക്കപ്പെടുകയാണ് നമ്മുടെ സ്റ്റൊമക്കിൽ വെച്ചിട്ട്. ആ സ്റ്റൊമക്കിലുള്ള ഹൈഡ്രോക്ലോറിക് ആസിഡ് മേളിലോട്ട് കയറുമ്പോഴാണ് മിക്കവാറും നെഞ്ചരിച്ചിലും വലിയ വലിയ പ്രശ്നങ്ങൾ പിന്നീടത് കൂടിയിട്ട് നെഞ്ച് അങ്ങനെയുള്ള വേദനകളും ആകാറുണ്ട്. അപ്പോൾ ഈ സ്റ്റൊമക്ക് എന്ന് പറയുന്ന സ്ഥലത്ത് നല്ലവണ്ണം ചൂട് ഉണ്ടാകേണ്ട ഒരു ടൈമാണ്. ആ സമയത്ത് നമ്മൾ ശരീരം ഇങ്ങനെ തണുപ്പിക്കുമ്പോൾ ചൂടാക്കുവാൻ വേണ്ടിയിട്ട് അത് പ്രശ്നം, അത് നമ്മൾ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നസ്നാനം ആചരേത് ഭുക്ത, ഊണ് കഴിഞ്ഞ ഉടനെ കുളിക്കാൻ പാടില്ല. നാസ്തി മേഘസമം തോയം, നാസ്തി മേഘസമം തോയം. മഴ എന്ന് പറയുന്നത് വളരെ ശുദ്ധമായ വെള്ളമാണ്. നാസ്തി മേഘസമം തോയം. അത് നമ്മൾ പൊടിയൊന്നുമില്ലാത്തതുപോലെ നമ്മൾ വീടിന്റെ മേൽക്കൂരയിലൊക്കെ വെച്ച് വെള്ളം എടുക്കും.